ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരമെന്ന് പറയുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ എം ബി ബി എസ് പഠിക്കുന്നത് അംഗീകാരമുണ്ടോ ഇല്ലേ എന്നുള്ള ക്വസ്റ്റ്യനാണ്. നമ്മൾ ഇന്ത്യയിൽ എൻ ടി എ നടത്തുന്ന നീറ്റ് എക്സാമിനേഷൻ ക്വാളിഫൈഡ് ആണ് എങ്കിൽ, ക്വാളിഫൈഡ് എന്ന് പറയുമ്പോൾ ഒരു മിനിമം മാർക്ക് എല്ലാ വർഷവും ഉണ്ടാവും. ആ മാർക്ക് മേടിക്കുന്ന കുട്ടികളെല്ലാം നീറ്റ് ക്വാളിഫൈഡ് ആണ് ക്വാളിഫൈഡ് ആണ് എന്നാൽ നല്ല ഉയർന്ന മാർക്ക് വാങ്ങി കേരളത്തിലോ ഇന്ത്യയിലോ അഡ്മിഷൻ വാങ്ങാൻ പറ്റാതെ വരികയും പിന്നെ എന്താ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം റിപ്പീറ്റ് ചെയ്ത് വർഷം കളയാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് വിദേശത്ത് പോയി എം ബി ബി എസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ വിദേശത്ത് പോയി എം ബി ബി എസ് ചെയ്യുന്ന സമയത്ത് ഓർമ്മിച്ചിരിക്കേണ്ട ഒ- ഒത്തിരി കാര്യങ്ങളുണ്ട്. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഗസറ്റ് വിജ്ഞാപനം ചെയ്തതിന് പ്രകാരം അതിൽ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നമ്മൾ പോയി എം ബി ബി എസ് പഠിച്ചിട്ട് തിരിച്ചു വരികയാണെങ്കിൽ എഫ് എം ജി എന്ന് പറയുന്ന ഒരു പരീക്ഷയുണ്ട്. പരീക്ഷ പാസ് പാസ്സാവുകയാണെങ്കിൽ ഇന്ത്യയിൽ നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാനും ഇന്ത്യയിലെ മെഡിക്കൽ കോളേജുകളിൽ ആ ജോലി തരപ്പെടുത്തുന്നതിനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ എഫ് എം ജി എന്ന് പറയുന്ന എക്സാമിനേഷൻ പാസ്സായാൽ നമുക്ക് എന്താണ് ഇന്ത്യ രജിസ്ട്രേഷൻ നമ്പർ കിട്ടുകയും നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എന്തൊക്കെ കണ്ടീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കണ്ടീഷൻസ്, നമ്മൾ എം ബി ബി എസ് പഠിക്കുന്ന രാജ്യത്തിലെ ആ, പിന്നെ കോച്ചിങ് എന്ന് പറയുന്നത് ഫുള്ളി ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷൻസ് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് പ്ലസ് ഇയേഴ്സ് ആയിരിക്കണം. അഞ്ചര അഞ്ചര ആറ് വർഷത്തെ കോഴ്സ് ആയിരിക്കണം. ഒരു വർഷത്തെ ഇന്റേൺഷിപ്പും അഞ്ച് വർഷത്തെ പഠനവുമുള്ള ഒരു M B B S degree മാത്രമേ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ളൂ. ചില രാജ്യങ്ങളിൽ നാലര വർഷമാണ് എം ഡി എന്ന് പറയാം. അവര് മെഡിക്കൽ ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് നാലര വർഷം മാത്രം ഇന്റേൺഷിപ്പ് ഉൾപ്പെടെ ഉണ്ടാവും. അങ്ങനെയുള്ള കോഴ്സ് പഠിച്ചിട്ട് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ എഫ് എം ജി എ പരീക്ഷ എഴുതാനോ അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനോ അസാധ്യമായ കാര്യമാണ്. അപ്പം നമ്മൾ നോക്കേണ്ട ഏറ്റവും പ്രധാനമായി ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. പിന്നെ അ- ആറ് വർഷത്തെ കോഴ്സ് തന്നെയാണോ എന്നുള്ള കാര്യം നോക്കണം. നോക്കിയിട്ട് നമ്മൾ എന്താണ് മാത്രമേ പഠിക്കാൻ പാടുള്ളൂ. ആ, ആ, പിന്നെ രണ്ടാം മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ മിനിമം മാർക്കോട് കൂടി നീറ്റ് ക്വാളിഫൈ ചെയ്യാതെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയി എം ബി ബി എസ് പഠിച്ചിട്ട് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ എഫ് എം ജി എക്സാമിനേഷൻ എഴുതാനും ഇന്ത്യയിൽ ജോലി ഒരു കാരണവശാലും കിട്ടത്തില്ല. സോ അപ്പോൾ നീറ്റ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ ആറ് വർഷത്തെ കോഴ്സ് ആയിരിക്കണം. മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷിലായിരിക്കണം. പിന്നെ ഒരു രാജ്യത്ത് പഠിച്ചിട്ട് വേറൊരു രാജ്യം അങ്ങനെ പറ്റത്തുമില്ല. ആ രാജ്യത്തെ തന്നെ തുടങ്ങി അവിടെ തന്നെ കോഴ്സ് അവസാനിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ മെഡിക്കൽ കോളേജുകളിൽ നിന്നെടുക്കുന്ന ഡിഗ്രിക്ക് ഈക്വലൻസി അല്ലെങ്കിൽ അതിന് പോലുള്ള അംഗീകാരം ഇതിനുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠിക്കുമ്പോൾ എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഒത്തിരി ലക്ഷം രൂപയാവില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഗ- കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്കെല്ലാം അറിയാം, പതിനൊന്ന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലായി ആയിരത്തി എണ്ണൂറോളം വരുന്ന സീറ്റ് മാത്രമേ ഉള്ളൂ. അത് ഗവൺമെന്റ് ഫീസാണ്. ഒരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്കകത്തുള്ള ഫീസ് മാത്രമേ വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അൻപത് ശതമാനം ഗവൺമെന്റ് കോട്ടയിൽ, ഗവൺമെന്റ് മെറിറ്റിൽ self financing medical college seat കിട്ടുന്നുണ്ട്. ആ സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജിൽ ഗവൺമെന്റ് സീറ്റിന് ഗവൺമെന്റും സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജുമായി ഫിക്സ് ചെയ്തിരിക്കുന്ന ഫീസ് എന്ന് പറയുമ്പോൾ ഒരു വർഷം ഏഴര മുതൽ എട്ട് എട്ടര ലക്ഷം രൂപ വരെയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ആറ് വർഷം അല്ലെങ്കിൽ അഞ്ചു വർഷം പഠിച്ചു കഴിഞ്ഞാൽ അഞ്ചിട്ട് നാൽപ്പതിനായിരം, ഒരു ഏകദേശം നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷം രൂപയിൽ അധികമാവാനുള്ള ചാൻസ്. അത് ഗവൺമെന്റ് മെറിറ്റ് മെറിറ്റിൽ കിട്ടുന്നതാണ്. അത് രണ്ടാമത്തെ ഒരു സെക്ഷൻ വെച്ച് കഴിഞ്ഞാൽ, എൻ ആർ ഐ മാനേജ്മെന്റ് കോട്ടയിൽ പഠിക്കണമെങ്കിൽ ഒരു കോടി രൂപയെങ്കിലും ട്യൂഷൻ ഫീസ് ഈ ആറ് വർഷത്തേക്ക് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റു ഫീസുകളും ഇങ്ങനെ പഠിച്ചു വരുമ്പോൾ ഒരു ഒന്നൊന്നര കോടി രൂപ ആവുന്നുണ്ട്. ആ നിലയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി ആറ് വർഷം പഠിച്ച് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ട്രാവലിംഗ് എല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് പഠിക്കാൻ പറ്റുന്ന ഒത്തിരി രാജ്യങ്ങളുണ്ട്. നമ്മൾ രാജ്യങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് അപ്പൊ ഒത്തിരി രാജ്യങ്ങളുണ്ട്. അവിടെ പോയി പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ആ, മാത്രമേ ചെലവ് വരുന്നുള്ളൂ. പിന്നെ വിദേശ രാജ്യം ചൂസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായി ഞാൻ നിങ്ങളോട് പറയുന്നത്, ആ, ഒരു പ്രോബ്ലം ഇല്ലാത്ത സേഫ് ആയിട്ടുള്ള ഒരു രാജ്യം തന്നെ കണ്ടുപിടിക്കണം. യൂറോപ്യൻ രാജ്യങ്ങൾ കുഴപ്പമില്ലാത്ത രാജ്യങ്ങളാണ്. അവിടെ ക്രൈം റേറ്റും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും വളരെ കുറവാണ് വിദേശ. അപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നത് നന്നായിരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ റഷ്യ മറ്റൊരു ഓപ്ഷൻ ആയിരുന്നു. ഒരു റഷ്യയുടെ പ്രത്യേകമായ ഒരു ചില റീജിയനിൽ വന്നിട്ടാണെങ്കിൽ പോയി പഠിക്കുന്നത് നന്നായിരിക്കും. പിന്നെ കിർഗിസ്ഥാൻ എന്നുള്ള രാജ്യത്ത് ചില ആൾക്കാർ പോകുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഈജിപ്തിൽ പോകുന്നുണ്ട്, പോളണ്ടിൽ പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയി ആൾക്കാർ പഠിക്കുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളും ഈ രാജ്യങ്ങളിലെല്ലാം പോയി പഠിക്കുന്നതിന് ആറ് വർഷത്തെ പഠനത്തിന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് ഫുൾ പഠനം കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പറ്റും. മുപ്പ അതായത് സാധാരണ നിലവാരമുള്ള യൂണിവേഴ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ, അവർ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിൽ എം ഡി പഠനത്തിന്, അതായത് മെഡിക്കൽ ഡിഗ്രി പഠനത്തിന് ഒരു വർഷം ആ, ഒരു അയ്യായിരം യു എസ് ഡോളർ, ഉം, നാലായിരം യു എസ് ഡോളർ, നാലായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ, പരമാവധി ആറായിരം യു എസ് ഡോളർ മാത്രമേ ട്യൂഷൻ ഫീസ് വരുന്നുള്ളൂ. പിന്നെ ഒരു രണ്ടായിരം യു എസ് ഡോളർ വന്നിട്ടാണെങ്കിൽ ഫുഡ് ആൻഡ് അക്കോമഡേഷന് വേണ്ടി വരും. അങ്ങനെ ഒരു കാൽക്കുലേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് ലക്ഷം നമ്മൾക്ക് ആറ് വർഷത്തിനകത്ത് നമ്മൾക്ക് കരസ്ഥമാക്കാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും വിദേശത്ത് പോയി പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വിദേശ യൂണിവ രാജ്യങ്ങൾ നല്ലതാണെങ്കിൽ, ഡെവലപ്ഡ് രാജ്യമാണെങ്കിൽ അവരുടെ മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുന്നത് എ ക്ലാസ്. അത് അവിടെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മൾക്ക് ഡ്രീം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ആയിരിക്കും. അവിടെ പോയി പഠിക്കുന്നത് യാതൊരു കുഴപ്പമില്ലെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
മൂന്നാമത്തെ ഒരു ചോദ്യം എന്ന് ആൾക്കാർ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആ, ഈ രാജ്യങ്ങളിലൊക്കെ പഠിക്കുന്ന ആൾക്കാർ മലയാളികളുണ്ടോ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ എം ബി ബി എസ് പഠിക്കാൻ പോകുന്നത് ഇന്ത്യക്കാർ ധാരാളമായി പോകുന്നുണ്ട്, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പൊ georgia തുടങ്ങിയ രാജ്യങ്ങൾ, അതുപോലെ കിർഗിസ്ഥാൻ, അതുപോലത്തെ മറ്റു രാജ്യങ്ങളിലെല്ലാം നിറച്ചും മലയാളികൾ. അത് ഇവിടെ പഠിക്കാൻ അവർക്ക് കഴിയുന്നില്ല, അത്രയ്ക്കും ഒരു ഫീസ് വരുന്നുണ്ട്. രണ്ട്, അഡ്മിഷൻ കിട്ടാൻ പ്ര- ഇതാണ്. അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക, അതൊക്കെ വലിയ റിസ്ക് ഉള്ള കാര്യമായതുകൊണ്ട് ചില ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പൈസ ഉണ്ടെങ്കിൽ പോകുന്നുണ്ട്. പിന്നെ കൂടാതെ ആ, നമ്മൾക്ക് എന്താണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ കിടപിടിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ നിയമം ഭരിക്കുന്ന രാജ്യങ്ങളിലും ആ, നമ്മൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആ, ബാങ്കുകാർ കൊളാട്രൽ സെക്യൂരിറ്റി കൊടുക്കുകയാണെങ്കിൽ ബാങ്ക് ലോൺ കിട്ടാനുള്ള ചാൻസുമുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി ആ, പഠിക്കുന്നുണ്ട്. മലയാളികളുണ്ട്. മലയാളികളുടെ എണ്ണം കൂടുന്നത് കൊണ്ട് തന്നെ പല യൂണിവേഴ്സിറ്റികളിലും ആ, ഇന്ത്യൻ സ്റ്റൈലിലെ ഫുഡുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് വളരെ സമഗ്രമായ ഒരു നല്ലൊരു അന്വേഷണം നടത്തി ഏത് രാജ്യമാണ്, ഏത് കോളേജാണ്, ഈ കോളേജിന് അംഗീകാരമുണ്ടോ, ഇതെല്ലാം അന്വേഷിച്ച് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത് നന്നായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആ, സംശയങ്ങളുണ്ട്, ഏത് യൂണിവേഴ്സിറ്റിയാണ്, ഏത് രാജ്യമാണ് എന്നൊക്കെ നല്ല നോക്കണമെങ്കിൽ എന്താണ് ആ, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വ്യക്തമായ ഒരു ഇൻഫർമേഷൻ നൽകുന്നതാണ്. Thank you, thank you.